ഇതാ വെറും പത്ത് രൂപയുടെ സ്ക്രബ്ബറും അതുപോലെ തന്നെ ഒരു കാലിക്കുപ്പിയും മതി നമ്മുടെ വീട്ടിലുള്ള കരിമ്പായലെല്ലാം പെട്ടെന്ന് തുടച്ചു മാറ്റാനായിട്ട്. നമ്മുടെ ഫുള്ളായിട്ടുള്ള കരിമ്പായലും Remove ചെയ്ത് ഇതാ ഇപ്പൊ നമ്മൾ പെയിന്റ് കൊടുത്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ ടാങ്കിന്റെ അകമെല്ലാം കരിമ്പായലായിരുന്നു. നോക്കിയേ, മുഴുവൻ ഞാൻ Remove ചെയ്തിട്ട് നമ്മളിത് ഇപ്പൊ പെയിന്റ് അടിച്ച് നല്ല ക്ലിയർ ആക്കി അതിന്റെ റിസൾട്ടോടെ കാണിക്കുകയാണ്. ഇത് കണ്ടോ, എത്ര പെട്ടെന്നാന്ന് നോക്കി നമ്മുടെ കരിമ്പായൽ പോകുന്ന കണ്ടോ. ഇപ്പൊ നല്ല ക്ലീൻ ആയി കണ്ടില്ലേ. ഈ കരിമ്പായലുള്ളിടത്തോട്ട് ഇതാ ഇച്ചിരി വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുകയാണേ. ഇതാണ്ടല്ലോ കരിമ്പായലാണ് കറക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇതിനെ ഒന്ന് പരീക്ഷിച്ചു അത് നിങ്ങളെ കാണിച്ചിട്ട് ഇത് വെറും വലയാണ്. ഇപ്പൊ നമ്മൾ ആ ശക്തിയായിട്ട് തുടച്ചെന്ന് വെച്ചു ഇതുകൊണ്ട് നോക്കണം കണ്ടാ. എന്നാലും ദാ ഇത് ഇത് കണ്ടില്ലേ, ശക്തിയായിട്ട് തുടച്ചിട്ട് ഞാനിപ്പോ അത് കഴുകി കാണിച്ചിരുന്നു. നോക്കിയോ കണ്ടോ, പത്ത് രൂപയുടെ ഒരു സ്ക്രബ്ബർ ദാ ഇതിനകത്തോട്ട് വെച്ച് ദാ ഒരു ശകലം എടുത്ത് ഉപ്പ് ഇതിനകത്ത് ഇങ്ങനെ പെട്ടെന്ന് കിട്ടുന്നു കണ്ടോ. ഈ ഒരു പാകം മിനിറ്റ് കൊണ്ടാണ് കളയുന്നത്. ലാസ്റ്റത്തെ സ്റ്റേജ് ആകുമ്പോൾ ഒരു കുറച്ച് ഉപ്പ് നിട്ടേക്കണേ. നമ്മൾ റിസൾട്ട് കൂടാണ് കാണിച്ചു തരുന്നത്. നോക്കണം, ഏ കരിമ്പാൽ പോകുന്നാണ്ടാ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ എത്ര വലിയ കരിമ്പായലുണ്ടായാലും ദാ ഇതുപോലെ ഒരു കുപ്പിയും ഒരു സ്ക്രബ്ബറും അതുപോലെ ഒരു ശക്കില ഉപ്പും മതി. പിന്നീട് ഒരിക്കലും നമുക്ക് കരിമ്പായലുണ്ടാകത്തില്ല. വളരെ പെട്ടെന്ന് Remove ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇനി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ അതാ നമ്മൾ കുറച്ച് കാലിക്കുപ്പി എടുത്തിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള കാലിക്കുപ്പി കിട്ടണം നല്ലതാണ്. ഏറ്റവും ചെറിയ കാലിക്കുപ്പി. അപ്പൊ അതേ സ്ക്രബ്ബറുണ്ട്, ഞാൻ ഒരു ശകലം ഉപ്പൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം മതിയേ. അപ്പൊ ഞാൻ കാലിക്കുപ്പി എടുത്തിട്ട് ഇതാ ഇത് കണ്ടോണം, ഈ ഒരു ഷേപ്പ് വേണം കണ്ടിച്ചെടുക്കാനായിട്ട്. ഇത് ഇത്ര കിട്ടാവുള്ളൂ കണ്ടോ, ഒത്തിരി അതിൻ്റെ ആവശ്യമില്ല കണ്ടോ. ദാ ഇതുപോലെ ഈ രീതി വേണം നമ്മൾ കുപ്പി ഇത് കണ്ടിച്ചെടുക്കാനായിട്ട്. ഇതേ നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പത്ത് രൂപയുടെ സ്ക്രബ്ബറാണ്. അപ്പം ഇങ്ങനെ കണ്ടിച്ച് ഇതാ ഇത് കണ്ടോ. അപ്പൊ ഈ ഈ രീതി നമുക്ക് കിട്ടും. ഉപ്പെടുത്തിട്ടുണ്ട്, സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്, ദേ ഒരു കുപ്പി കണ്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് കരിമ്പായൽ മാറ്റാനുള്ള ഒരു ബുദ്ധിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുപ്പി എടുത്ത് അതുപോലെ സ്ക്രബ്ബർ എടുത്ത് ഈ കുപ്പിക്കകത്തോട്ട് നമ്മൾ കയറ്റി കണ്ടോ ഈ രീതി ഇരുന്നോളൂ. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോണം ഇപ്പം ഞാൻ ചെയ്യുന്ന റിസൾട്ട്. ദാ ഇതുപോലെ എടുക്കുക, ദേ ഇത് കണ്ടോ പെട്ടെന്നാണ് നമ്മൾ പോകുന്ന നോക്കി കണ്ടോ, ദേ ഇത് കണ്ടോ നല്ല നീറ്റായിട്ട് പെട്ടെന്ന് പരിപാടി നടക്കും. ഒരു ശകലം പോലും കരിമ്പായലവിടെ കാണത്തില്ല. ആ ഇത് കണ്ടോ. ഇപ്പൊ ഞാൻ രണ്ടു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കുപ്പിക്കകത്തും ചെയ്ത് ഈ കുപ്പിക്കകത്തും ചെയ്ത് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണത്. കുപ്പിയെ പിടിച്ചാൽ മതി കേട്ടോ. അത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. ഇപ്പൊ നോക്കിക്കോണേ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കോണേ. ഇതാ ഇത് കാണിച്ചോ, ദേ നോക്കി പെട്ടെന്നാണ് കണ്ടോ റിസൾട്ട് കിട്ടുന്നുണ്ടോ. ഇപ്പൊ ഇങ്ങനെ തൂത്താൽ മതി, മുഴുവൻ പോകും കണ്ടോ. ഇതാ ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇത് നല്ല കരിമ്പായൽ ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചു ചുമ്മാ അത് നിരക്കി വിട്ടുള്ളൂ കണ്ടില്ലേ, നല്ല രീതി വെളുത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഭിത്തിയിലുള്ള ഇത് കണ്ടില്ലേ, ഒരു സാധനവും തേച്ചതൊന്നും പോകത്തില്ല കണ്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പല്ലിക്കൊക്കെ വരച്ചു കഴിഞ്ഞാൽ ഈ തേപ്പിൻ്റെ ഇത് മൊത്തം പോകും. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് മൊത്തം ഇത് രണ്ട് സൈസ് ഉണ്ട് കണ്ടോ, രണ്ട് കുപ്പിക്കകത്ത് വെച്ച് ഞാൻ ചെയ്യുന്നത്. നമുക്ക് ഇതൂടെ ഒന്ന് നോക്കാം. ഇനിയിപ്പോൾ ഓർത്ത് ഇത് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ, ഇതേൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ? ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. ഞാൻ ഇത് ഇതേ കാണിക്കാം. പിന്നെ രണ്ടാമതൊരു കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചത്. കുപ്പി ഇങ്ങനെ പിടിക്കുക, ഇതുണ്ടോ, ഇങ്ങനെ കുപ്പി എടുത്ത് പിടിച്ചാൽ ഇതന്നെ കൈക്ക് ഒത്തിരി പ്രശ്നം ഉണ്ടായിരിക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, അതാ ഇതുണ്ടോ, പെട്ടെന്ന് പോകും. നോക്കണം കണ്ടോ, അതെ കരിമ്പായൽ പെട്ടെന്ന് പോകാനുള്ള പരിപാടി കണ്ടാണേ. അത് കണ്ടോ, ഇതേ പോകുന്നു കണ്ടോ, കരിമ്പാല് പെട്ടെന്നാ പോകുന്നത്. അപ്പൊ നല്ല ക്ലീൻ ആവും നോക്കിക്കോണേ. ഇത്ര ഇത്രയും കരിമ്പാല് പിടിച്ചു തരുന്ന സ്ഥലമാണ്. ഇതാ നോക്കിക്കണ്ടോ. ഇപ്പൊ നമ്മൾ കൈ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിൽ ഉള്ള പൊടിയും കൂടെ അങ്ങ് പോകാൻ വേണ്ടി ഇപ്പൊ നമ്മളെ ചെയ്ത് കണ്ടോ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതുപോലെ എടുക്കുന്ന സാധനത്തിനകത്ത് നമ്മൾ വീണ്ടും ദാ ഇതുപോലെ കരിമ്പായൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ദാ ഇതുപോലെ ദാ ഒരു നുള്ളു ഉപ്പെടുക്കുക, ദേ ഇതിലോട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ അംശം വരുമ്പോഴേക്കും ഈ പായലുകൾ വീണ്ടും കിളുക്കത്തില്ല. അപ്പൊ അതിനുവേണ്ടി വീണ്ടും നമ്മളൊന്ന് ചെയ്ത ശേഷം ദാ അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഏ ഈ രീതി കണ്ടോ, പെട്ടെന്നാ പരിപാടി കണ്ടോ, നമുക്ക് കറക്റ്റ് മനസ്സിലാവും കണ്ടോ. ഇപ്പൊ നമ്മൾ ചെയ്ത സ്ഥലം ദാ ഇത് ചെയ്യാത്ത സ്ഥലം കണ്ടോ. നമ്മൾ ഈ കുപ്പി സ്ക്രബറും വെച്ച് ചെയ്താണ്. ഇപ്പൊ ദാ അതിന്റെ റിസൾട്ടൂടെ കാണിക്കുകയാണ്. ദാ ഇത് കണ്ടോ, എത്ര പെട്ടെന്നാ നോക്കി നമ്മുടെ കരിമ്പായൽ പോകുന്ന കണ്ടോ. ഇപ്പൊ നല്ല ക്ലീൻ ആയി കണ്ടില്ലേ, നമ്മൾ നേരത്തെ ഇരുന്ന പോലെ അല്ലല്ലോ. നമ്മുടെ കരിമ്പായൽ മാറി ഉടനെ തന്നെ ഞാൻ പെയിന്റ് അടിച്ച് കേട്ടോ. ഇത് കണ്ടോ, അപ്പൊ എന്നെ വൃത്തിയാന്ന് നോക്കി. ലാസ്റ്റത്തെ സ്റ്റേജ് ആയി ടാങ്കിന്റെ കണ്ടോ, ഈ പെട്ടെന്നാ നോക്കിയത് ഇത് കണ്ടോ. അപ്പൊ ഇതിനകത്ത് ഫുള്ളായിട്ട് കരിമ്പായലായിരുന്നു. അപ്പൊ ഞാൻ ഈ കരിമ്പായൽ മുഴുവൻ റിമൂവ് ചെയ്തിട്ട് കണ്ടില്ലേ, മുഴുവൻ ഇപ്പൊ പെയിന്റ് അടിച്ച്. അപ്പൊ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ഇതുപോലെ ടാങ്കുകളൊക്കെ വെള്ളം സംഭരിക്കുന്നുണ്ടെങ്കിലോ, അതുപോലെ തന്നെ നിങ്ങൾ മീൻ വളർത്തുന്ന ടാങ്കുകളുണ്ടെങ്കിലോ തീർച്ചയായിട്ടും അതൊന്നും ഉപയോഗമില്ലാത്ത രീതി വലിച്ചെറിയോ കളയോ ഒന്നും വേണ്ട. നമുക്കിത് ഈ രീതി ടാങ്ക് നല്ല രീതി കെയർ ചെയ്തുകൊണ്ട് നമുക്ക് മീനെ വളർത്തുകയോ വെള്ളം സംഭരിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും എങ്ങനെയാണ് പായൽ റിമൂവ് ചെയ്തിട്ട് നമ്മളൊരു പെയിന്റ് അടിച്ച ആ ഒരു ടാങ്ക് നല്ല രീതി ക്ലിയർ ആക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.